പരിധിയില്ലാത്ത ഫോൺ കോളുകൾക്കും മെസേജിംഗ് സേവനങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്താൻ telecom regulatory authority of India തയ്യാറെടുക്കുന്നതായി സൂചന. അനാവശ്യമായ വാണിജ്യ ഫോൺ കോളുകൾ കാരണം ഉപഭോക്താക്കൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് പരിഹരിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ആലോചന. വോയിസ് കോളുകൾക്കും എസ് എം എസ് സേവനങ്ങൾക്കും വ്യത്യസ്ത താരിഫ് ഏർപ്പെടുത്തുന്നതിന്റെ സാധ്യത പരിശോധിക്കേണ്ടതാണെന്ന് ട്രായുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഒരു നിശ്ചിത പരിധി കഴിഞ്ഞാൽ കൂട്ടത്തോടെ അയക്കുന്ന മെസ്സേജുകൾക്കോ കോളുകൾക്കോ ഒരു പ്രത്യേക താരിഫ് അവതരിപ്പിക്കാൻ റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നു. പ്രത്യേകിച്ച് വ്യക്തികൾ തമ്മിലുള്ള സന്ദേശങ്ങളുടെയും കോളുകളുടെയും പശ്ചാത്തലത്തിലാണ് നിർദ്ദേശം. പലപ്പോഴും അനാവശ്യമായ വാണിജ്യ കോളുകളും സന്ദേശങ്ങളും ഉപഭോക്താക്കൾക്ക് ശല്യമാകുന്നതായി പരാതികൾ ഉയർന്നതോടെയാണ് നിശ്ചിത പരിധി കഴിഞ്ഞാൽ താരിഫ് ഏർപ്പെടുത്താൻ ട്രായ് ആലോചിക്കുന്നത്. Telecom commercial communications customer preference regulation പുനഃപരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ട ട്രായ് പൊതുജനങ്ങളോട് അഭിപ്രായം തേടി. അനാവശ്യമായ വാണിജ്യ കോളുകളുടെ ഭീഷണി തടയുന്നതിന് ഒരു നിശ്ചിത പരിധിക്കപ്പുറം വ്യക്തികൾ തമ്മിലുള്ള കോളുകൾക്കും സന്ദേശങ്ങൾക്കും താരിഫ് ഏർപ്പെടുത്തുന്നതിന്റെ ആവശ്യകത സംബന്ധിച്ചാണ് ട്രായ് ജനങ്ങളുടെ അഭിപ്രായം തേടിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു നിശ്ചിത പരിധിക്കപ്പുറമുള്ള കോളുകൾക്കും സന്ദേശങ്ങൾക്കും സിം അടിസ്ഥാനത്തിൽ താരിഫ് നിശ്ചയിക്കുന്നതിനുള്ള സാധ്യതയാണ് പരിശോധിക്കുന്നത്. അംഗീകൃതമല്ലാത്ത ടെലിമാർക്കറ്റുകളിൽ നിന്നുള്ള അനാവശ്യമായ വാണിജ്യ കോളുകൾ നിയന്ത്രിക്കുന്നതിന് പുതിയ നീക്കം ഫലപ്രദമായിരിക്കുമെന്നാണ് ട്രായ് കണ്ടെത്തിയിരിക്കുന്നത്. വിവിധ telecom കമ്പനികളിൽ നിന്ന് ലഭിച്ച ഉപയോഗാടിസ്ഥാനത്തിലുള്ള കണക്കുകൾ കൂടി പരിശോധിച്ച ശേഷമാണ് നടപടി. ആ വർഷം ജനുവരി മാർച്ച് കാലയളവിലെ കണക്ക് പരിശോധിക്കുമ്പോൾ ആകെ നൂറ്റി പതിനാറ് കോടി ഉപഭോക്താക്കളിൽ തൊണ്ണൂറ്റിയൊൻപത് ദശാംശം മൂന്ന് എട്ട് ശതമാനം പേരും പത്ത് എസ് എം എസുകളിൽ താഴെ മാത്രമാണ് അയക്കുന്നത്. ബാക്കി വെറും പൂജ്യം ദശാംശം പൂജ്യം മൂന്ന് ശതമാനം ആളുകൾ മാത്രമാണ് അൻപത് മുതൽ നൂറ് എസ് എം എസുകൾ അയക്കുന്നത്. വെറും പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം നാല് ശതമാനം മാത്രമാണ് നൂറിലധികം മെസ്സേജുകൾ അയക്കുന്നത്. ഫോൺ കോളുകളുടെ കാര്യത്തിലും ഏറെക്കുറെ സമാനമായ രീതിയിൽ തന്നെയാണ് ഉപയോഗം. ഇതോടെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് ട്രായ് ആലോചിക്കുന്നത്. അതേസമയം ഉപയോക്താക്കൾക്ക് നൂറ് ജി ബി സൗജന്യ ക്ലൗഡ് സ്റ്റോറേജ് നൽകാനൊരുങ്ങി telecom കമ്പനിയായ റിലയൻസ് ജിയോ. മൊബൈൽ സേവന മത്സര രംഗത്ത് ജിയോയുടെ വമ്പൻ നീക്കമാണിത്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ നാൽപ്പത്തിയേഴാമത് വാർഷിക പൊതുയോഗത്തിലാണ് ചെയർമാൻ മുകേഷ് അംബാനി ഈ ഓഫർ പ്രഖ്യാപിച്ചത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ക്ലൗഡ് മേഖലകളിൽ കുതിപ്പ് നടക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. ദീപാവലി സമയത്താണ് ജിയോ എ ഐ ക്ലൗഡ് സ്വാഗത ഓഫർ നിലവിൽ വരുന്നത്. ഫോട്ടോ, വീഡിയോ, ഡോക്യുമെന്റുകൾ, മറ്റ് ഡിജിറ്റൽ ഉള്ളടക്കങ്ങൾ, നിർമ്മിത ബുദ്ധിയാൽ സൃഷ്ടിക്കപ്പെടുന്ന ഉള്ളടക്കങ്ങൾ എന്നിവയൊക്കെ ഇനി ജിയോ ക്ലൗഡ് സേവനത്തിൽ സൂക്ഷിക്കാം. ഗൂഗിൾ, ആപ്പിൾ ക്ലൗഡ് സേവനങ്ങൾക്ക് വെല്ലുവിളിയാകുന്ന ജിയോയുടെ പ്രഖ്യാപനമാണിത്. ഗൂഗിൾ നൂറ് ജി ബി സ്റ്റോറേജിന് പ്രതിമാസം നൂറ്റി മുപ്പത് രൂപയും ആപ്പിൾ അൻപത് ജി ബി സ്റ്റോറേജിന് എഴുപത്തിയഞ്ച് രൂപയും ഇരുന്നൂറ് ജി ബി സ്റ്റോറേജിന് ഇരുന്നൂറ്റി പത്ത് രൂപയുമാണ് ഇപ്പോൾ ഈടാക്കുന്നത്. ഇവയ്ക്ക് ബദലാകാൻ ലക്ഷ്യമിട്ടാണ് ജിയോ ഓഫർ അവതരിപ്പിക്കുന്നത്. കൂടാതെ സൗജന്യമായി നൂറ് ജി ബി സ്റ്റോറേജ് നൽകുന്നതിലൂടെ കൂടുതൽ വരിക്കാരെ സ്വന്തമാക്കാനാകുമെന്ന പ്രതീക്ഷയും റിലയൻസ് ജിയോയ്ക്കുണ്ട്. News desk, Keralakaumudi.